വീണ്ടും വാർത്തകളിലേക്ക് പോകുമ്പോൾ കൊല്ലം കറവൂരിൽ കിണറ്റിൽ വീണ പുലിയെ രക്ഷപ്പെടുത്തി. ഏഴ് മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് പുലിയെ വലയിലാക്കി പുറത്തെത്തിച്ചത്. പുലിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് വനംവകുപ്പ് അറിയിച്ചു. ലിജോയുടെ വിവരങ്ങൾ നൽകാനായി. ലിജോ, ഈ പുലിയെ എവിടേക്കാണ് ഇനി മാറ്റുക? ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു മേഖലയാണ് കറവൂർ മേഖല. അവിടെ എങ്ങനെയാണ് ഈ പുലി എത്തിയത് എന്ന് വനവകുപ്പിന് വിശദീകരിക്കാൻ കഴിയുന്നുണ്ടോ?
അജി, മണിക്കൂറുകൾ നീണ്ട ആശങ്കയ്ക്കാണ് ഉച്ചയോടുകൂടെ അറുതി വന്നിരിക്കുന്നത്. അതായത് ഈ പുലി കിണറ്റിൽ വീണത് പുലർച്ചയോടുകൂടെ എന്നുള്ള നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനംവകുപ്പ് സംഘം ആദ്യം അതിനെ പിടികൂടാൻ എത്തരത്തിൽ മയക്കുവെടി വെക്കണമെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനമെടുക്കാൻ നിന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് വലിയ വല ഉപയോഗിച്ചുകൊണ്ട് അതിനെ പിടികൂടുകയും പുറത്തേക്ക് എടുക്കുകയും ചെയ്തത്. ആ സമയം അത്രയും ആ ആരോഗ്യവാൻ, നമ്മളെ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ പുലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അതിനെ കൂട്ടിലേക്ക് മാറ്റാനും തുടർന്ന് അഞ്ചലിനടുത്തേക്കുള്ള വനമേഖലയിലേക്ക് ഇതിനെ മാറ്റി അവിടെ തുറന്നു വിടുമെന്നുള്ള കാര്യമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഈ ഒരു മേഖല എന്ന് പറയുന്നത്, അതായത് ഈ കറവൂർ ചാങ്ങാപ്പാറ മേഖല എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇതിന് സമീപത്തേക്ക് റിസർവ് വനമേഖല ആയതുകൊണ്ട് തന്നെ വന്യ പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും സ്വാഭാവികമാണ്. ഒരുപക്ഷെ നാട്ടിലേക്ക് ഇറങ്ങി തിരികെ അത് കാട് കയറാനുള്ള ശ്രമം നടത്തുന്നതിനിടെയായിരിക്കും വശങ്ങളില്ലാതിരുന്ന ആ കിണറ്റിനുള്ളിലേക്ക് വീണത് എന്നുള്ളത് തന്നെയാണ് നിഗമനം. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല. വനംവകുപ്പ് വെറ്റിനറി സർജൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയ സമയത്ത് എത്തിയതിനു ശേഷമായിരുന്നു പുലിയെ പുറത്തേക്കെടുത്തത്. അജി.
ശരി, ലിജോയാണ് വിവരങ്ങൾ നൽകിയത്.